കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. സാരഥ്യവേളയിലതീവ സാമർഥ്യമേറുന്നൊരു കൃഷ്ണനെൻ്റെ മനോരഥം തന്നിലിരുന്നു കൊണ്ട് സാരഥ്യവേല തുറന്നിടേണം. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള നമ്മുടെ പ്രാർത്ഥനയാണ്. തേര് തെളിക്കുന്നതിൽ ഏറ്റവും സമർത്ഥനായിട്ടുള്ള ആളാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അത് മഹാഭാരത കഥ അറിയുന്നവർക്കറിയാം. അർജുനനെ വിജയനാക്കിയ ആളാണ്, എല്ലാ ദിക്കിലും വിജയിപ്പിച്ചയാളാണ്. എവിടെയെങ്കിലുമൊക്കെ വിഷമമുണ്ടാവുന്ന സമയത്ത് ഭഗവാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ട് സ്വന്തം വാക്കുപോലും മാറ്റിവെച്ച് ആയുധെടുക്കില്ല എന്നുള്ള ഭഗവാൻ സത്യം ചെയ്ത ആ വാക്കിനെ മാറ്റിവെച്ചുകൊണ്ട് അവിടെ കിടക്കുന്ന ഒരു ചക്രം എടുത്തിട്ട് ഭീഷ്മരുടെ നേരെ പുറപ്പെട്ടയാളാണ്. എന്തിനു വേണ്ടി? ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്. ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ഏത് വേഷം കെട്ടാനും ശ്രീകോവിലവിടെ അടങ്ങിയിരിക്കുക പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രീലകത്തൊരിടത്തിരിക്കാതെ പകലൊക്കെ ഓടി നടന്നു കളിക്കും. ഗുരുവായൂർ ചെന്നാൽ കാണാം, ആ തിരക്കിൻ്റെ ഇടയിൽ ഓടിക്കളിക്കുന്ന കുറേ കുട്ടികളിൽ ഏതെങ്കിലും ഒരു കുട്ടി ഭഗവാനാ. കാരണം ഞാനങ്ങനെ ഒരു ദിക്കിൽ അടങ്ങിയിരിക്കുന്ന ആളല്ല. ആരെ എവിടെ വിളിക്കണോ അവിടെ എത്തും ഞാൻ. ഓമന കണ്ണായെന്നു വിളിച്ചാൽ ഓടിയെത്തിയിടും ഭക്തന്റെ ഭാഗ്യം. ഭക്തന്മാർക്ക് കൊടുത്തുള്ള ഭാഗ്യതാണ്. ഓമന കണ്ണാന്ന് വിളിച്ചാൽ മതി. കുട്ടികളാണെങ്കിൽ പരീക്ഷയ്ക്ക് ഒരു ചോദ്യത്തിന് കണ്ണാ എനിക്ക് ഉത്തരം അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ ആ ഉത്തരം മനസ്സിൽ തോന്നിച്ചോളും. അത് തോന്നിക്കാൻ കഴിവുള്ള ഒരാളാണോ ഭഗവാൻ? ടീച്ചർക്ക് വന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? അറിയാത്ത ചോദ്യത്തിന് ഉത്തരം പരീക്ഷാ സമയത്ത് അച്ഛനോ അമ്മയ്ക്കോ പറഞ്ഞുതരാൻ പറ്റുമോ? ആർക്കെങ്കിലും കാശ് കൊടുത്താൽ അവിടെ ഒന്ന് പറഞ്ഞു തരും ഉത്തരം? അത് ഒരാൾക്കേ പറ്റുള്ളൂ. മനസ്സിൽ ചോദ്യം ചോദിക്കുമ്പോഴേക്കും ആ ഉത്തരം തോന്നിക്കണമെങ്കിൽ ശ്രീലകത്തിരിക്കുന്ന ആ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. ആ ഭഗവാനെ നമുക്ക് അനുഭവമാക്കി തരികയാണ് ഭാഗവതം. ജന്മാദ്യസ്യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തിയൽ സൂരയ തേജോവാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തഗുഹകം സത്യം പരം ധീമഹി. ഭാഗവതം ആരംഭിക്കുന്നത് ജന്മാദ്യസ്യ യഥാ എന്ന ബ്രഹ്മസൂത്രത്തിലെ രണ്ടാമത്തെ സൂത്രമാണത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആരാ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്.
ഭാഗവതം 12-ാം സ്കന്ധത്തില് ബ്രഹ്മോപദേശം എന്ന് പറയുമ്പോ ഇവിടെ എന്താ പറയുന്നത്? അഹം ബ്രഹ്മ അല്ലേ? ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാ ആരാ? ഞാൻ തന്നെയാണ്. ഞാൻ പറയുമ്പോ ഞാൻ, നിങ്ങൾ പറയുമ്പോ നിങ്ങൾ. ആരാണോ അവനവൻ തന്നെയാണ് ബ്രഹ്മം. ആ ബ്രഹ്മസൂത്രം, സൂത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ അറിയില്ലേ, എളുപ്പ വഴി. എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് ഒരു സൂത്രം അറിയുന്ന ആളാണ്, നല്ല സൂത്രക്കാരനാ പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പ വഴിയിൽ കാര്യം സാധിക്കാൻ പറ്റുന്ന ഒരു മാർഗം. എവിടേക്ക്? ബ്രഹ്മത്തെ അറിയാൻ. ആ ബ്രഹ്മത്തെ അറിയാനുള്ള മാർഗങ്ങളിൽ രണ്ടാമത്തെയാണ് ജന്മാദ്യസ്യ യഥ. അപ്പൊ ആദ്യത്തെ ഏതാ? അഥാതോ ബ്രഹ്മജിജ്ഞാസ. അഥാതോ ബ്രഹ്മജിജ്ഞാസ, ബ്രഹ്മത്തെ അറിയണമെന്ന ആഗ്രഹം ഉണ്ടാവലാണ് ആദ്യത്തെ സൂത്രം. ആഗ്രഹമില്ലാത്ത ഒരാൾക്ക് പണിയെടുക്കാൻ പറ്റുമോ? ആഗ്രഹം വേണം. രണ്ട് കുട്ടികളിവിടെ ഭാഗവതം കേൾക്കാൻ ഇരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബ്രഹ്മസൂത്രത്തിലെ ഒന്നാമത്തെ സൂത്രത്തെ ജയിച്ചു. നാട്ടിൽ കുട്ടികളില്ലാണ്ടാണോ? ഇവിടെ ഇരിക്കുന്ന പലർക്കും കുട്ടികളോ പേരക്കുട്ടികളോ ഉണ്ടാവില്ലേ? അവരെ ആരും കൊണ്ടുവന്നില്ല വെച്ച് കഴിഞ്ഞാൽ അവരാരും ബ്രഹ്മസൂത്രത്തിലെ ആദ്യത്തെ സൂത്രത്തിൽ ജയിച്ചിട്ടില്ല. എനിക്കിത് വേണ്ട എന്ന് നിശ്ചയിച്ചു. വേണ്ട നിശ്ചയിച്ചിട്ടില്ല, സ്കൂൾ ഒഴിവാക്കിയിട്ട് കേൾക്കില്ല നിശ്ചയിച്ചു. അപ്പൊ ഇവിടെ നടക്കുന്നതിനേക്കാൾ വലുതാണ് സ്കൂളിൽ എന്ന തെറ്റായ ധാരണ. അങ്ങനെയല്ല, സ്കൂളോ കാര്യങ്ങളോ ഒഴിവായാലും വേണ്ടില്ല, ഇത് കേൾക്കണം കേൾക്കണമെന്ന് വിചാരിച്ചാൽ പോരാ, അതിനുവേണ്ടി ബാക്കിയെല്ലാം ഒഴിവാക്കി വന്നിരിക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന അവസ്ഥയാണ് ജിജ്ഞാസ. ജിജ്ഞാസ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാവാൻ രണ്ട് കുട്ടികൾ ഒരു സ്കൂളിൽ പോണ കുട്ടികളല്ലേ കണ്ടാലും, LKG അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളല്ലല്ലോ, സ്കൂളിൽ പഠിക്കുന്നവരാ. എന്ത് കാരണം കൊണ്ടായാലും അവരിവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ആ ബ്രഹ്മജിജ്ഞാസ അവരിലുണ്ട്. പിന്നെ രണ്ടാമത്തെയാണ് ഏത്? ജന്മാദ്യസ്യത. വേറെ ജിജ്ഞാസയുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും ഒരു 12 മണിയായാൽ അന്ന ജിജ്ഞാസ. അതിനുവേണ്ടി അവർ വീട്ടിൽ എന്തൊക്കെ പണി കഴിച്ചിട്ടായാലും 12 മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തും ഇല്ലേ? എത്താറില്ലേ? അതോ അത്രയും ആൾക്കാരെ ഉണ്ടാവാറുള്ളൂ? അങ്ങനെയല്ല, അവിടെ അരി വെക്കേണ്ടത് കണ്ടാൽ അത്രയും ആൾക്കാരല്ല. അവർക്ക് അന്ന ജിജ്ഞാസയുണ്ട്. എന്താ? അത് നല്ലതാണ്. ഹോട്ടലിൽ പോയി വേണമെന്നല്ലോ വിചാരിക്കണത്, അമ്പലത്തിൽ പ്രസാദം കഴിക്കണമെന്നല്ലേ. അത് ദോഷമായിട്ട് പറഞ്ഞതല്ല കേട്ടോ. പ്രസാദം കഴിക്കണം. ഇവിടെ ചോറല്ല കൊടുക്കണത്, പ്രസാദമാണ്. അവർ വീട്ടിൽ ഉണ്ണാൻ വഴി വകയില്ലാത്തവരാണോ വരണത്? അല്ല, വീട്ടിലോ അല്ലെങ്കിൽ ഹോട്ടലിൽ പോയാൽ ഭക്ഷണം കിട്ടും. പക്ഷേ ഹോട്ടലിൽ ഊണ് കഴിക്കുക, ഇവിടെ അതല്ല, ഇവിടെ പ്രസാദമാണ്.
അപ്പൊ ഏതിലാണോ നമുക്ക് ജിജ്ഞാസ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കും, അതിനുള്ള തടസ്സങ്ങളൊക്കെ അതിജീവിച്ച് അത് നേടിയെടുക്കും. ആ ബ്രഹ്മജിജ്ഞാസ ഇവിടെ ബ്രഹ്മജിജ്ഞാസയാണ്. അത് കഴിഞ്ഞാലാണ് ജന്മാദ്യസ്യ യഥാ, ഈ പ്രപഞ്ചത്തിന്റെ ജന്മാദികൾക്ക് കാരണമായിട്ടുള്ളത്, ഈ കാണുന്നതൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന് അറിയുക. ഇതിന്റെ ആരംഭം എവിടുന്നാണ്? അത് ആ ബ്രഹ്മസൂത്രത്തിലെ രണ്ടാമത്തെ സൂത്രം കൊണ്ട് ഭാഗവതം ആരംഭിക്കണം. ജന്മാദ്യസ്യതോ അന്വയാത് ഇതരദശ, മറ്റൊന്നുമായിട്ട് അന്വയിപ്പിക്കാൻ പറ്റില്ല. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ വിളക്കുണ്ട്. നമുക്ക് വേണമെങ്കിൽ പറയാം ഇതുപോലെയാണ് ആ വിളക്ക് എന്ന് പറയാം. പക്ഷെ ഇതല്ല, ഇത് നിർമ്മിച്ച ഓട് കൊണ്ടല്ല, ഇത് നിർമ്മിച്ച ഓട് മുഴുവൻ ഇതിൽ തന്നെയുണ്ട്. അത് വേറെ ഓട് കൊണ്ട് നിർമ്മിച്ചത്. കണ്ട രൂപം ഏതാണ്ട് ഒരുപോലെയാണ്, എന്നാലും എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. എന്നാലും നമുക്ക് പറയാം ഒരുപോലെയാണ്, കസേരകൾ ഇത് രണ്ടും ഒരുപോലെയാണെന്ന് പറയാം. എന്നാൽ ഈ ബ്രഹ്മത്തെ മറ്റൊന്നുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഇവിടെ അകത്തിരിക്കുന്ന ഭഗവാനെ വേറൊരാളോട് താരതമ്യം ചെയ്യാൻ പറ്റുമോ? അയാൾ ആ അമ്പലത്തിരിക്കുന്ന കൃഷ്ണനെ പോലെയാണെന്ന് പറയാൻ പറ്റുമോ? ഭഗവാനെ പോലെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഇനി ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ ആരുടെ സഹായം വേണം? സ്വരാട്, ആ ഭഗവാന്റെ തന്നെ വേണം. ഭഗവാൻ തന്നെ വിചാരിക്കണം ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ. ഇവിടെ ഭാഗവതം കേൾക്കാനായിട്ട് ആളുകൾക്ക് വരണം എന്നുണ്ടെങ്കിൽ അവർ വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, ഭഗവാൻ തന്നെ വിചാരിക്കണം എൻ്റെ ഭാഗവതം കേൾക്കാൻ ഏതൊക്കെ സമയത്ത് ആരൊക്കെ വരണമെന്ന് അകത്തിരിക്കുന്ന ഭഗവാൻ തീരുമാനിക്കണം. അല്ലേ? ഒരു വീട്ടിലേക്ക് കയറി ചെല്ലണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ സമ്മതം വേണ്ടേ? ഇല്ലെങ്കിൽ മുറ്റത്ത് പോയി നിൽക്കാനേ പറ്റുള്ളൂ, കോണിമ്പല്ലടിക്കാനേ പറ്റുള്ളൂ. അവർ മുറ്റത്ത് നിർത്തിക്കൊണ്ട് അവർ എന്തൊക്കെയാ വിശേഷം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കുക, ഒരു കയറിയിരിക്കുമെന്ന് പറഞ്ഞാൽ മാത്രമേ കയറിയിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഭഗവാന്റെ സന്നിധിയിലേക്ക് കയറിയിരിക്കണം എന്നുണ്ടെങ്കിൽ ആ ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. അപ്പൊ ഇന്നലെ മാഹാത്മ്യ ഭാഗത്ത് നമുക്ക് സമയധികം കിട്ടാത്തതുകൊണ്ട് ഇന്നലെ മാഹാത്മ്യം പറയലുണ്ടായിട്ടില്ല. മാഹാത്മ്യത്തിൽ പറയും ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേത്. ജന്മാന്തരങ്ങളിലായിട്ട് പുണ്യമുള്ളവർക്ക് മാത്രമേ ഭാഗവതം കിട്ടുള്ളൂ. ഈ ജന്മത്തിലുണ്ടാവേണ്ട കാര്യമില്ല. പഴയ ജന്മത്തില് പുണ്യം വേണം. ആദ്യത്തെ സപ്താഹത്തില് ദേവന്മാർക്ക് പോലും സപ്താഹം കേൾക്കാൻ പറ്റിയില്ല എന്ന് ഇന്നലെ പറയുകയുണ്ടായി. അപ്പൊ വളരെ വളരെ പുണ്യമുള്ളവർക്ക് മാത്രമേ ഭാഗവതത്തിന് മുമ്പിൽ എത്താൻ സാധിക്കുള്ളൂ. അപ്പോ ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയാൽ സ്വയം പ്രകാശിക്കുന്നയാളാണ്. ഭഗവാനെ കാണാൻ വേറൊരാളുടെ സഹായം വേണ്ട. ഒരു മുറി പൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലുള്ള ഒരു സാധനം നമ്മൾ കാണണമെങ്കിൽ അത് പൂട്ടിയ ആളുടെ, ആ താക്കോല് കയ്യിലുള്ള ആളുടെ സഹായം വേണം. ഒന്നുകിൽ ആൾ തുറന്നു തരണം, അല്ലെങ്കിൽ അയാൾ താക്കോല് തരണം. അല്ലാണ്ട് ഇവിടെ അകത്തുള്ള ആളെ കാണാൻ പറ്റില്ല. എന്നാൽ ഈ ശ്രീകോവിലിനകത്തിരിക്കുന്ന ആളെ കാണാൻ ഇപ്പോൾ ശ്രീകോവിൽ പൂട്ടി മേശാന്തിയുടെ താക്കോല് വേണമെന്നില്ല. ഭഗവാൻ ചിലപ്പോ പുറത്തും ദർശനം തരും.
ഗുരുവായൂര് കൂട്ടുപുരയിൽ നാമജപം നടക്കുമ്പോൾ അവിടെ നാമം ജപിച്ചിരിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ഭഗവാൻ അവിടെ ഉണ്ടാവും. ഓടിക്കളിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ അവിടെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ദിക്കിലല്ല. മഞ്ജുള ആൽത്തറയിൽ കണ്ടില്ലേ ഭഗവാനെ? എന്നിട്ട് നേരിട്ട് കഴുത്തിൽ മാലയിട്ട് കൊടുത്തില്ലേ? അപ്പൊ ശ്രീകോവിൽ അടച്ചാലും ഭഗവാനെ അവിടെ നടക്കിൽ പോയി തൊഴാൻ പറ്റില്ല എന്നേ ഉള്ളൂ. എവിടെ വേണമെങ്കിലും നമുക്ക് കാണാം. ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സ്വരാട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം, അല്ലെങ്കിൽ പറ്റില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ തൊഴാനായിട്ട് വരുമ്പോ ഏതാണ്ട് അമ്പലം അടയ്ക്കുന്ന സമയമൊക്കെയായി, വഴിയിൽ ബ്ലോക്ക് കാരണം സമയം വഴുകി എന്നുണ്ടെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അന്ന് എന്തെങ്കിലും കാരണം കൊണ്ട് അമ്പലം അടയ്ക്കാൻ വഴുകും. സാധാരണ 10 മണിക്ക് അടയ്ക്കുന്നതാണ്, നമ്മളിവിടെ എത്തുമ്പോഴേക്കും 10:15 അടച്ചിട്ടുണ്ടാവുമോ എന്നുള്ള പരിഭ്രമം. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ശാന്തി പറയുമ്പോൾ അത് കുറച്ചധികം പണിയുണ്ടായിരുന്നു, ശ്രീകോവിലൊന്ന് തേച്ച് കഴുകാണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് നട അടച്ചിട്ടില്ല. നിങ്ങളെ ഏൽപ്പിച്ചതാണ് 10:15 അടയ്ക്കാവൂ, വഴുകിയിട്ട് അടയ്ക്കാവൂ എന്ന്. അല്ലാതെ തീരുമാനിച്ചത് ആരാ? അകത്തിരിക്കുന്നയാളാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ആ ഈശ്വരൻ തീരുമാനിക്കേണ്ടതാണ് എന്ന് ആദ്യം അങ്ങോട്ട് മനസ്സിൽ ഉറപ്പിച്ചാൽ തന്നെ പ്രധാനമായിട്ട് ദുഃഖങ്ങളൊക്കെ ഇല്ലാണ്ടാവും. ഞാൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല, ഞാൻ ചെയ്തത് ശരിയായില്ല, ഈ ഞാൻ ചെയ്യണു എന്നുള്ളതുകൊണ്ടാണ് ശരിയായോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പരിഭ്രമം, തെറ്റായാൽ വിഷമം തോന്നണത്. ഞാനല്ല ചെയ്യണത്, ഈശ്വരൻ എന്താണോ നടക്കണമെന്ന് വിചാരിക്കണത്. എനിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കുറയണം എന്നാണ് ഭഗവാൻ വിചാരിക്കണത് വെച്ചാൽ അത് കുറയും. നമ്മളെന്താ ഇന്ന് കഴിക്കേണ്ടത് എന്ന് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നടക്കുക. ചിലപ്പോൾ നമ്മൾ കഴിച്ചത് ചിലപ്പോൾ ശരിയായിട്ടില്ല വിചാരിക്കുക, ഭഗവാൻ എന്ത് ചെയ്യും? പെട്ടെന്ന് വൊമിറ്റിങ് വരും, ഛർദി വരും. എന്തേ ആ കഴിച്ചത് എന്തോ നിങ്ങളുടെ ശരീരത്തിന് പറ്റാത്തതുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ എന്നും കഴിക്കണ ഛർദ്ദിക്കാറുണ്ട്. എന്തെങ്കിലും ഒരു കേടായ കാരണം, ഇതാരാ, ഞാനാണോ തീരുമാനിക്കണത്? ഞാൻ മറ്റന്നാൾ കഴിക്കണ ഭക്ഷണം ശരിയാവില്ല, അപ്പോൾ ഛർദ്ദിച്ച് നമ്മളാണോ? അല്ല, എല്ലാം അകത്തിരിക്കുന്നയാളാണ് തീരുമാനിക്കണത്. ഇത് മനസ്സിൽ ഉറപ്പിക്കുക. ഈ ആരാണ് ആദ്യമായിട്ട് ഈ ഭഗവാനെ കണ്ടതെന്നാണെങ്കിൽ തേനേ ബ്രഹ്മഹൃദായ ആദികവയെ, ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിലാണ് ആദ്യമായിട്ട് കണ്ടത്. ഈ ഭഗവത് തത്വത്തിന് മുമ്പിൽ മുഹ്യന്തിയൽ സൂരയ, സൂരികൾ എന്ന് പറഞ്ഞാൽ മഹാജ്ഞാനികള്, എത്ര അറിവ് നേടിയ ആളുകളായാലും ഈ ഭഗവാന്റെ മുമ്പിൽ പരിഭ്രമിച്ച് നിൽക്കുക എന്നല്ലാണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ആരെക്കൊണ്ടും ആവില്ല. പിന്നെ വിനിമയത്തിന് വേണ്ടിയിട്ട് ആളുകൾക്ക് തിരിച്ചറിയാൻ വേണ്ടി പല പല രൂപങ്ങളിൽ പറയാം. ദാ ഇവിടെ ഇരിക്കുന്ന നവഗ്രഹങ്ങളെ പ്രതിഷ്ഠയാണ്, അവിടെ പോയി തൊഴുതോളൂ കേട്ടോ, ഗ്രഹദോഷങ്ങളൊക്കെ മാറും. ഈ ഗ്രഹങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ കയ്യിലുള്ള സുദർശന ചക്ര. അപ്പൊ ആ ചക്രം ഇരിക്കുന്ന ഭഗവാനെ തൊഴുതാ പോരെ? ചക്രത്തെ തൊഴുതോളൂ, ഭഗവാനെയും തൊഴുതോളൂ, ശംഖിനെയും തൊഴുതോളൂ. ഒരു ശംഖ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ ഓർമ്മ വരും, കടലിനെയാണ് ഓർമ്മ വരും ശംഖ് കണ്ടു കഴിഞ്ഞാൽ.
ഭഗവാനെയാണ് ഓർമ്മ വരും. ഭഗവാന്റെ കയ്യിലാണ് ശംഖുള്ളത്. ക്ഷേത്രത്തില് ആ പൂജയ്ക്ക് നിവേദ്യം എഴുന്നള്ളിക്കുമ്പോഴും ദീപാരാധനയ്ക്കും ഒക്കെയാണ് ശംഖ് വിളിക്കണത് എന്ന് പറഞ്ഞ് ശംഖ് കാണുമ്പോൾ ഭഗവാന് ഓർമ്മ വരുള്ളേ. ചക്രം കാണുമ്പോൾ ബസ്സിനെയാണ് ഓർമ്മ വരിക. ഒരു ചക്രത്തിന്റെ ചിത്രം കണ്ടു, ഏതെങ്കിലും രഥത്തെയാണോ അല്ലേ? രഥത്തിന്റെ ചക്രത്തെയാണോ ഓർമ്മ വരിക? അല്ല, ചക്രധാരിയായുള്ള ഭഗവാനെയാണ് ഓർമ്മ വരിക. അപ്പൊ ഏത് വിഷയങ്ങളും ഭഗവാനിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോന്നിനെയും ഈശ്വരനായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. മുത്തശ്ശിമാരൊക്കെ എത്ര ലളിതമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് നോക്കിയോ. ഈ കുട്ടികൾക്ക് തുമ്മല് വരും ഇടയ്ക്ക് അല്ലേ? കുട്ടികൾക്ക് ഹഷ് എന്ന് പറഞ്ഞ് തുമ്മിക്കഴിഞ്ഞാൽ മുത്തശ്ശിമാരെ എന്താക്കി മാറ്റും? ഹരി എന്നാക്കി മാറ്റും. ഇവിടെ പതിവില്ലേ? ഒരു തുമ്മല് പോലും ഭഗവാന്റെ നാമമാക്കി മാറ്റിയവരാണ് നമ്മുടെ മുത്തശ്ശിമാര്. ഏതാ രാവിലെ കുളിക്കും മുമ്പ് കിടക്കയിലിരുന്നു കൊണ്ട് നാമം ചെല്ലണമെന്ന് പഠിപ്പിച്ചവരല്ലേ? വേറെ ചില ആൾക്കാർ പറഞ്ഞു അത്ര നാമം ചൊല്ലി പുണ്യം കിട്ടണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു കുളിച്ചിട്ടേ ചെല്ലാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. കുളിച്ചിട്ട് ചെല്ലൽ അത് വേറെ വേണം, കുളി കഴിഞ്ഞിട്ടുള്ള ചെല്ലൽ അത് വേറെ വേണം. ഇത് രാവിലെ കിടക്കയിലിരുന്നു കൊണ്ട് പല്ല് പോലും തേക്കാണ്ട് നാമം ജപിക്കണം. ജപിക്കാറുണ്ടോ? എവിടെ? കിടക്കയിൽ എണീറ്റിട്ട് നാമം ജപിക്കാറുണ്ടോ? സരസ്വതിയെ പ്രാർത്ഥിക്കണം. മഹാലക്ഷ്മി രാവിലെ എണീക്കുമ്പോൾ തന്നെ സമ്പത്തിനെ പ്രാർത്ഥിച്ചും കൊണ്ടാണ് എണീക്കണത്. അതില്ലാത്തതുകൊണ്ടാണ് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്നത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ കൈ നോക്കിയിട്ട് കരാഗ്രേ വസതേ ലക്ഷ്മി, മഹാലക്ഷ്മിയല്ലേ പ്രാർത്ഥിക്കണത്. അത് കഴിഞ്ഞാൽ പിന്നെ അറിവ് നേടണം എന്ന്. പണം ഉണ്ടായാൽ പോരാ, ആ പണം അറിവ് നേടി നേരായ മാർഗത്തിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ, നേരായ മാർഗത്തിൽ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഉണ്ടാക്കാനും ചെലവാക്കാനും നേരായ മാർഗമാവണം. മദ്യപിക്കാൻ വേണ്ടിയോ മയക്കുമരുന്നോ സിഗരറ്റ് വലിക്കാനോ ചെലവാക്കരുത്. അതുപോലെ മറ്റൊരാളെ പറ്റിച്ചും കൊണ്ട് പണം ഉണ്ടാക്കരുത്. അതിനെന്ത് വേണം? കരമധ്യേ സരസ്വതി. അറിവ് വേണം. നല്ലതേത് ചീത്തതേതെന്ന് അറിവ് വേണം. ഇനി അറിവും പണം ഉണ്ടായിട്ട് കാര്യമില്ല, ഇത് പ്രവർത്തിക്കാനുള്ള സാഹചര്യം വേണം. എനിക്ക് ഭാഗവതം കേൾക്കണമെന്ന് മോഹമുണ്ട്, ഒരു സപ്താഹം വഴിപാടായിട്ട് നടത്തണമെന്ന് മോഹമുണ്ട്, അതിന് പണമുണ്ട്, പക്ഷേ സാഹചര്യമില്ല, വീട്ടിൽ തളർന്നു കിടക്കുക, പറ്റുമോ? അനങ്ങാൻ വയ്യ, അല്ലെങ്കിൽ നടക്കാൻ വയ്യ. അതിനെന്ത് വേണം? ശക്തി വേണം. കരമൂലേ സ്ഥിതേ ഗൗരി. പണം വേണം, അറിവ് വേണം, ശക്തി വേണം. അപ്പൊ അമ്പലത്തിൽ ഭാഗവതം നടക്കുന്നുണ്ട്, ഇവിടെ വന്ന് നടക്കണം, ഇവിടെ വന്ന് കേൾക്കണം എന്നുണ്ടെങ്കിൽ ശരീരത്തിന് കാലിന് ശക്തി വേണ്ടേ? അപ്പൊ പനിച്ച് കിടക്കുകയാണ്, കിടക്കാനേ പറ്റില്ല. ഇവിടെ വരാൻ പറ്റുമോ? വരാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കിടക്കാനോ ഈ അമ്പലത്തിന്റെ പുറത്ത് മൈക്ക് വെച്ചിട്ടുണ്ടല്ലോ, പുറത്തുള്ള ഏതെങ്കിലും ഒരു വീട്ടുകാരോട് പറഞ്ഞ് എനിക്ക് ഭാഗവതം കേൾക്കണം എന്നുണ്ട്, അപ്പൊ പനിയാണ്, കുറച്ചു നേരം കിടക്കട്ടെ എന്ന് വെച്ചാൽ ഏതെങ്കിലും വീട്ടുകാര് വേണ്ടാന്ന് പറയുമോ? ഞങ്ങളുടെ വീട്ടിൽ കിടന്നിട്ടൊന്നും ഭാഗവതം കേൾക്കാൻ പറ്റില്ല എന്ന് പറയുമോ? അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ അവരെ മനുഷ്യരിൽ പെടുത്താൻ പറ്റില്ല. മനുഷ്യത്വം എന്നൊരു ഗുണമല്ലേ നമുക്ക്.
ഒരു കൂട്ടർക്ക് പെലയായി, ഭാഗവതം കേൾക്കണമെന്ന് മോഹമുണ്ട്, അതുകൊണ്ട് പോണില്ല. എന്തിനാ പോകാണ്ടിരിക്കണത്? ഈ അമ്പലത്തിന്റെ മതിൽക്കെട്ടിനകത്തേക്ക് കയറാനല്ലേ ഈ പെലയൊക്കെ തടസ്സമുള്ളൂ, അശുദ്ധികൾ തടസ്സമുള്ളൂ. പുറത്തേക്ക് മൈക്ക് വെച്ചിരിക്കണ എന്തിനു വേണ്ടിയിട്ടാ? റോഡിലൂടെ പോണവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാ. അവർ വാഹനങ്ങൾ വേഗത്തിൽ ഓടിച്ചു പോവുകയുള്ളൂ, അവർക്കൊന്നും കേൾക്കില്ല. ക്ഷേത്രത്തിനകത്തേക്ക് വരാൻ പറ്റാത്ത ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആ പരിധിയുടെ പുറത്ത് നിന്നുകൊണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൈക്കൊക്കെ വെച്ചിരിക്കുന്നത്. വരാൻ പറ്റാത്തവർക്ക്, വരാൻ പറ്റുന്നവർ ഇവിടെ തന്നെ വരണം. ഇനിയിപ്പോ അങ്ങനെ ഒരു ആൾ പെലയായിട്ട് രണ്ടുപേരും ഒരു കുടുംബത്തിൽ 4 പേര് പെലയായിട്ട് പുറത്ത് വന്നിരുന്ന് കേൾക്കുന്നുണ്ട് പറഞ്ഞാൽ ഇവിടുന്ന് കമ്മിറ്റിക്കാർ ഭക്ഷണം അങ്ങോട്ട് കൊണ്ട് കൊടുക്കില്ലേ? ഇല്ല തോന്നുന്നുണ്ടോ? ഏയ്, അങ്ങനെയുള്ളവർക്കൊന്നും ഞങ്ങൾ ഭക്ഷണം കൊടുക്കില്ല എന്ന് പറയോ? അതൊന്നുമില്ല. ഒരാളെ ഏർപ്പാടാക്കുന്നതേ അവർ ഭാഗവതം കേൾക്കാൻ വേണ്ടി അമ്പലത്തിൽ കയറാൻ വയ്യ, അവർ പുറത്തുണ്ട്, അവർക്ക് 4 പ്ലേറ്റിൽ ഭക്ഷണം അങ്ങോട്ട് കൊണ്ടു കൊടുക്കും. എല്ലാ സൗകര്യമുണ്ട്. ഭാഗവതത്തിന്റെ മുമ്പില് ഒരാളെയും നമ്മൾ മാറ്റി നിർത്തിയിട്ടില്ല. ഭാരതത്തിന്റെ തത്വം തന്നെ ആണോ ഭദ്ര, എല്ലാവരും ഇങ്ങോട്ട് വരട്ടെ എന്നുള്ളതാണ്. ഒരാളും പുറത്തേക്ക് പോകുക എന്നല്ല, ആരൊക്കെ വേണമെങ്കിൽ വന്നോട്ടെ, എല്ലാവരെയും സ്വീകരിച്ച ചരിത്രമാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഭഗവാനെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പല പല രീതിയിൽ ശിവനായിട്ടും വിഷ്ണുവായിട്ടും ദേവിയായിട്ടും ഭദ്രകാളിയായിട്ടും കുട്ടിച്ചാത്തനായിട്ടും പല പല രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ആരാധിച്ചോളൂ. അത് വിനിമയത്തിന് വേണ്ടിയിട്ട്, വിനിമയത്തിന് വേണ്ടിയിട്ട്. നല്ല സമ്പത്തുണ്ട് ആൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളിൽ ബാങ്ക് ബാലൻസ് ഉണ്ട് എന്ന് വിചാരിച്ചാൽ ബാങ്ക് ചിലപ്പോൾ കാലിയാവും, ആൾ ചിലപ്പോൾ കുറേ ലോൺ എടുത്ത ആളാവും, കടമുണ്ടാവും. അത് സമ്പന്നൻ എന്തേ, എനിക്ക് വലിയ കെട്ടിടമുണ്ട് ടൗണിൽ, അത് വാടകയ്ക്ക് കൊടുക്കുകയാണ്, അതിൻ്റെ കാശ് കിട്ടാണ്ട്. മറ്റേ ആൾക്കവിടെ റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്. ഓരോന്നിനും ഓരോന്നാണ്. പണ്ട് കാലത്ത് പശുക്കളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു സമ്പത്ത്. കൃഷ്ണന്റെ കാലത്തൊക്കെ നോക്കിയാൽ നമുക്ക് ഭാഗവതത്തിലേക്ക് എത്താൻ 4-ാം ദിവസം ആകുമ്പോഴേക്കും അവിടെ 5-ാം ദിവസത്തിൽ കൃഷ്ണന്റെ കഥകളിൽ കാണാം 11 ലക്ഷം പശുക്കളുള്ള ആളാണ് വ്രജത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ വൃഷഭാനു, രാധാദേവിയെ എടുത്തു വളർത്തിയ വൃഷഭാനു. 9 ലക്ഷം പശുക്കളുള്ള നന്ദഗോപരാണ് അവിടുത്തെ രണ്ടാമത്തെ സമ്പന്നൻ. അവിടെ പശുവിനെ നോക്കിയിട്ടാണ് അല്ലേ? ഏയ് അവിടെ റബ്ബർ കൃഷിയൊന്നുമില്ല എന്ന് പറഞ്ഞു നന്ദഗോപൻ സമ്പന്നനല്ല എന്ന് പറയുമോ? അവിടെ പശുക്കളുണ്ട്. ഈ സമ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തിന്റെ വിനിമയത്തിന് വേണ്ടിയിട്ട് നമ്മൾ പലതും പറയും. മറ്റേ ആൾക്കോ അയാൾക്ക് അധികാരമുണ്ട്, അത് അധികാര സമ്പത്ത് തന്നെയല്ലേ. ഇതുപോലെ ഈശ്വരനെ അറിയാൻ വേണ്ടി ഞാൻ സുബ്രഹ്മണ്യ ഭക്തനാണ്, ആയിക്കോട്ടെ മതി, ആ ഭക്തി നല്ലോണം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. ഞാൻ അയ്യപ്പനെയാണ് ധാരാളം ആരാധിക്കാറ്, മാസം മാസം ശബരിമലയിൽ പോകാറുണ്ട്, മതി, ആയിക്കോട്ടെ. ആരെ വേണമെങ്കിലും ആവാം. വിനിമയത്തിന് വേണ്ടി പല പല രീതിയിൽ പറയുന്നുണ്ടെങ്കിലും ഈ ചൈതന്യം ഒന്ന് തന്നെയാണ്. ഏതാ? സത്യം പരം ധീമഹി, പരമമായ സത്യമാണ് എന്ന് പറയണം. ഇനി ഈ സത്യത്തെ എങ്ങനെയാ അറിയുക? ധർമ്മപ്രോച്ചിത കൈതവോത്തര പരമോ നിർമത്സരാണാം സദാം. മത്സരബുദ്ധി ഉണ്ടാവരുത്.
പൂന്താനം ഭംഗിയായിട്ട് പറഞ്ഞു, വേറെ എന്തൊക്കെ ഭാവമുണ്ടെങ്കിലും നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഒന്ന് ചിന്ത വേണം. കുടിയെല്ലാം ഇറക്കുന്ന നേരത്തും കുടിയെല്ലാം മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തു മത്സരിക്കുന്നതെന്തിനോ നാം വൃഥാ. മത്സരിക്കണത് എന്തിനാ? മത്സരബുദ്ധി ഇല്ലാണ്ടാവണം എന്ന് ഭാഗവതം പറഞ്ഞു. മത്സരബുദ്ധി ഇല്ലാണ്ടേ ആയാലേ വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. വേദത്തിൽ പറഞ്ഞത് എന്താണ് എന്ന യഥാർത്ഥ അറിവ് അറിയാൻ പറ്റുള്ളൂ. ശിവദം മംഗളത്തെ പ്രദാനം ചെയ്യുന്നത്, താപത്രയോന്മൂലനം താപത്രയങ്ങളെ ഇല്ലാണ്ടാക്കണത്. ഇന്നലെ ഉദ്ഘാടകന്റെ പ്രഭാഷണം ശ്രദ്ധിച്ചവർക്കറിയാം, അദ്ദേഹം താപത്രയങ്ങളെ കുറിച്ച് പറയുകയുണ്ടായി. മൂന്ന് രീതിയിലുള്ള ദുഃഖങ്ങൾ: ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. അതിൽ പറഞ്ഞു, ആധ്യാത്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാത്രം ബാധിക്കുന്ന ദുഃഖങ്ങളാണ് ആധ്യാത്മികം. നിങ്ങളൊരാൾ ചീത്ത പറഞ്ഞാൽ അടുത്തിരിക്കുന്ന ആൾക്ക് സങ്കടപ്പെടേണ്ട ആവശ്യമുണ്ടോ? വേണമെങ്കിൽ സന്തോഷിക്കും, അയാൾക്ക് അങ്ങനെ തന്നെ കിട്ടണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സന്തോഷിച്ചു എന്ന് വരും അല്ലേ? വേറൊരാൾക്ക് ദുഃഖമില്ല, അതെന്താ? അത് ആധ്യാത്മിക ദുഃഖ. ഒരാൾക്ക് പല്ലുവേദന ഉണ്ടെന്ന് വിചാരിച്ച് മറ്റേയാൾ വറുത്ത പേര് കഴിക്കണ്ടെന്നുണ്ടോ? അടുത്തിരുന്ന് കഴിക്കാം. എന്താ? അത് ആധ്യാത്മിക ദുഃഖമാണ്, അവനവന് മാത്രം ഉള്ള ദുഃഖമാണ്. ആദിഭൗതിക ദുഃഖം, ഭൂതങ്ങളിൽ നിന്നുണ്ടാവുന്നത്, പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടാവുന്ന ദുഃഖം, ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം, അത് ഒരാളെയല്ല ബാധിക്കുക. കൊടുങ്കാറ്റടിച്ചാൽ ഈ പ്രദേശത്തുള്ളവരെ മുഴുവൻ ബാധിക്കും. വെള്ളപ്പൊക്കം വന്നാൽ ഈ പ്രദേശത്തുള്ളവരെ മുഴുവൻ ബാധിക്കും. ആകാശത്തിന് ശക്തമായ ചൂട് വന്നാൽ എല്ലാവരും ബാധിക്കും. ഭൂമി ഒന്ന് കുലുങ്ങിയാൽ ആ പ്രദേശക്കാരെ മുഴുവൻ ബാധിക്കും. കാരണം അത് ഭൂതങ്ങളിൽ നിന്നുണ്ടാവുന്ന ദുഃഖമാണ്. അതുകൊണ്ട് ഭൗതിക ദുഃഖം എന്ന് പറയും. ഇനി ദൈവിക ദുഃഖമുണ്ട്, കാരണം കണ്ടെത്താൻ പറ്റാത്ത ദുഃഖം. ഒരാൾക്ക് ക്യാൻസർ വന്നു, ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു, എന്താ കാരണം എന്ന് പറയാൻ പറ്റുമോ? എന്ന കാരണം കൊണ്ട് വന്നു. അയാൾ സിഗരറ്റ് വലിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ സിഗരറ്റ് വലിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, എല്ലാവർക്കും വരുന്നുണ്ടോ? അല്ലെ? പണ്ട് കാലത്ത് സിഗരറ്റ് വലിച്ചിട്ടുണ്ടായിരുന്നില്ലേ പല ആൾക്കാരും? അവർക്കാർക്കും ക്യാൻസർ വന്നിട്ടുണ്ടോ? ഒന്നുമില്ല. അത് പച്ചക്കറിയിലുള്ള വിഷം കൊണ്ടാണ്. പച്ചക്കറിയിലുള്ള വിഷം തിരിച്ചറിയാൻ നമുക്ക് വല്ല കഴിവുണ്ടോ? വല്ല വഴിയുണ്ടോ? ഒന്നുമില്ല. ഒരേ പച്ചക്കറി തന്നെ മിക്കവാറും ഏതാണ്ട് ഒരേ കടയിൽ നിന്ന് വാങ്ങുന്നവർക്കൊക്കെ അങ്ങനെയാണെങ്കിൽ രോഗം വരണ്ടേ? ഒന്നുമല്ല. എന്താ അതിന്റെ കാരണം? ദൈവികമാണ്. ദൈവത്തെ മാത്രമേ അറിയുള്ളൂ. അതിനെ പറയും അറിവുള്ളവർ പറയും പൂർവജന്മത്തിൽ ചെയ്ത പാപം എന്ന് പറയും. അപ്പൊ നമുക്കറിയില്ലല്ലോ പൂർവജന്മത്തിലെ പാപത്തിന്. ഇപ്പൊ ചെറിയ 3 വയസ്സുള്ള കുട്ടിക്ക് ഹാർട്ടിന് കേട് വന്നു, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ആ കുട്ടി 3 വയസ്സിനുള്ളിൽ എന്ത് ചെയ്തിട്ടാ? പൂർവജന്മത്തിലെ കർമ്മമാണ്. ഇനി തിരിച്ചുകൊണ്ട് ഈ പാപം മാത്രമല്ല, പുണ്യമുണ്ട്. അവനവനെ മാത്രം ബാധിക്കുന്ന പുണ്യമുണ്ട്.
അവനവന് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കിട്ടിയെന്നുണ്ടെങ്കിൽ അത് അവനവന് മാത്രം. പിന്നെ പാലടയാണ് പായസം എന്ന് വിചാരിക്കുക. പാലട ഇഷ്ടമുള്ള ആൾക്ക് സന്തോഷമാവും. അയ്യോ എനിക്ക് ഈ പാലൊഴിച്ച പായസം ഇഷ്ടമല്ല, ശർക്കര ഇട്ട പായസമാണ് ഇഷ്ടം എന്നുള്ള ആൾക്ക് പാലട കൊടുത്താൽ ഇഷ്ടമാവില്ല. ഈ ഇഷ്ടവും ഇഷ്ടക്കേടും ആരെ ബാധിക്കുന്നുള്ളൂ? അവരെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. നീ അച്ഛൻ ബാക്കിയുള്ളവരെ പായസം കഴിക്കാണ്ടിരിക്കണോ? ഇയാൾ കഴിച്ചിട്ടില്ല പാലട, ഒരു ഗ്ലാസ് അധികം കഴിക്കാൻ മറ്റേ ആൾക്ക്. ആധ്യാത്മിക സുഖം, ആദിഭൗതിക സുഖം. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ഫാനൊന്നും വേണ്ടി വരില്ല, കാരണം നല്ല പ്രകൃതിയുടെ കാറ്റ് വരും. അത് ഒരാൾക്ക് മാത്രമാണോ കിട്ടുക? അല്ല, എല്ലാവർക്കും കിട്ടും സുഖം. ഭൂമിയുടെ സുഖം, അഗ്നിയുടെ സുഖം. ഒരു വിളക്ക് കത്തിച്ച് വെച്ചു, അത് ആ കത്തിച്ച ആൾക്ക് മാത്രമാണോ സുഖം? ഇപ്പൊ മേശാന്തിയാണ് ശ്രീകോവിൽ വിളക്ക് കത്തിക്കണത്, മേശാന്തിക്ക് മാത്രമാണോ ആ സുഖം കിട്ടണത്? അതവിടെ വന്ന് തൊഴുന്ന എല്ലാവർക്കും കിട്ടുന്ന സുഖമാണോ അല്ലേ? അത് ഭൗതിക സുഖമാണ് ആ വിളക്കിന്റെ. ഈ വിളക്ക് ശ്രീകോവിൽ വെച്ചോളണമെന്നില്ല, എവിടെ കത്തിച്ച് വെച്ചാലും. ഒരു വിളക്ക് കത്തിച്ച് വെച്ചു, അത് കാറ്റ് വന്ന് കെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണുന്നവർക്കൊക്കെ ഒരു ദുഃഖമാണ്. കത്തിച്ച് കണ്ട എല്ലാവർക്കും സുഖമാണ്, ഭൗതിക സുഖം. ആദ്യ ദൈവിക സുഖമുണ്ട്, പൂർവജന്മത്തിൽ ചെയ്ത പുണ്യത്തിന്റെ സുഖം അനുഭവിക്കൽ. ശങ്കരാചാര്യർ 4 വയസ്സാകുമ്പോഴേക്കും 4 വേദങ്ങളും പഠിച്ചു. ഇവിടെ കണ്ണൂരുണ്ട് ഒരു രാഹുൽ എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ. ചെറിയ കുട്ടിയായിരിക്കുമ്പോ തന്നെ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ രാമായണം മുഴുവൻ പഠിച്ച് രാമായണത്തിൽ ഏത് സംശയം ചോദിച്ചാലും വാൽമീകി രാമായണോ അധ്യാത്മ രാമായണോ ഏത് രാമായണമായാലും വേണ്ടില്ല, ഉത്തരം പറയാൻ പാണ്ഡിത്യമായിട്ട്. ഈ 7 വയസ്സിൽ നമ്മൾ 70 വയസ്സ് വരെ ജീവിച്ചു, രാമായണം മുഴുവൻ വായിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? എന്തേ പൂർവജന്മ പുണ്യം കൊണ്ട് കിട്ടിയതാണ്. അപ്പൊ കുറച്ച് വലുതായിട്ടാണെങ്കിൽ പറയാം, ഞാൻ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഭാഗവതം വായിക്കുകയാണ്, അപ്പൊ ഏതാണ്ട് കുറേശ്ശെ വായിക്കാറായി. ചെറിയ കുട്ടികൾക്ക് കിട്ടുന്നത്, ഇപ്പൊ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ചിത്രം വരയ്ക്കാൻ നന്നായിട്ട് പഠിക്കും. പേന കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചുമരിന്റെ മുകളിൽ നല്ല ഭംഗിയായിട്ട് ചിത്രം വരയ്ക്കും. ആരും പഠിപ്പിച്ചിട്ടാ? ചില കുട്ടികൾ നന്നായിട്ട് പാട്ട് പാടും, ചെറുപ്പത്തിൽ തന്നെ നല്ല പാട്ട്. ഇതൊക്കെ പൂർവജന്മത്തിലെ. കുട്ടികൾക്ക് ഭാഗവതം കേൾക്കാൻ വേണ്ടി ഇരിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവർ ഈ ജന്മം ചെയ്ത പുണ്യമല്ല, പൂർവജന്മത്തിലെ പുണ്യം കൊണ്ടാണ് വന്നിരിക്കാൻ സാധിക്കണത്. അപ്പോ വളരെ വളരെ പുണ്യമുള്ള ആളുകൾക്ക് മാത്രം കിട്ടുന്ന അനുഭവം. ഇവിടെ പറഞ്ഞത് താപത്രയ ഉന്മൂലനം എന്നാണ്. 3 രീതിയിലുള്ള ദുഃഖങ്ങളെയും വേരോടുകൂടി ഇല്ലാണ്ടാക്കുന്നതാണ് എന്ത്? ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ. ഭാഗവതം എന്ന മഹാമുനിയായിട്ടുള്ള വേദവ്യാസർ എഴുതിയ ഭാഗവതം എല്ലാവരെയും ശുദ്ധരാക്കുന്നതാണ്, എല്ലാ ദോഷങ്ങളും ഇല്ലാണ്ടാക്കുന്നതാണ്. എന്താ ഈ ഭാഗവതം? നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാൽ അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക.
ഭാഗവതത്തിന് മുമ്പിൽ വന്നിരിക്കുന്ന ആളുകളെ ഭാഗ്യവാന്മാരെ എന്ന് വിളിക്കുക. പിബത ഭാഗവതം രസം. ചായയും അതുപോലെ ചുക്കുവെള്ളോ ഭക്ഷണമോ എന്താ വേണ്ടച്ചാൽ കഴിച്ചോളൂ, അതിന് ദ്രോഹമൊന്നുമില്ല. അതെന്നും കഴിക്കേണ്ടതാണ്. എന്നും കിട്ടാത്ത ഒരു രസമാണ് എന്നും കുടിക്കാൻ കിട്ടാത്ത ഒന്നാണ് ഭാഗവതം രസം. ഭാഗവതം എന്ന രസം ഭാഗവതത്തെ രസിച്ചുകൊണ്ട് കേൾക്കണം എന്നാണ്. ഇങ്ങനെ ഗൗരവത്തോടുകൂടി ബലം പിടിച്ചിരുന്നുകൊണ്ട് കേട്ടോണ്ട് കാര്യമില്ല. അപ്പൊ എന്താ വെച്ചാൽ ഞാനെന്ന ആ ഒരു ഭാവമായി തല ഇങ്ങനെ വെക്കുമ്പോ രസിച്ചു നിന്ന് ഭാഗവത രസികൻ വളരെ വളരെ രസമായിട്ട് ഭാഗവതം പറഞ്ഞിരുന്ന ഒരാചാര്യൻ ഉണ്ടായിരുന്നു, പ്രൊഫസർ വൈദ്യലിംഗ ശർമ്മ മാഷ് എന്ന് പറയും. അദ്ദേഹത്തിന്റെ 100-ാം പിറന്നാൾ ആണ് 3-ാം തീയതി വരുന്നത്. 100-ാം പിറന്നാൾ അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ ഒക്കെ തയ്യാറായി. ഇപ്പോൾ 2 മാസം മുമ്പ് അദ്ദേഹം ഭഗവാന്റെ അടുത്തേക്ക് പോയി എന്ന് വിചാരിച്ച ആ ഒരു ആചരണം, അത് ആഘോഷം എന്നുള്ളത് മാറ്റി അനുസ്മരണം എന്നാക്കി ഇപ്പൊ തൃശ്ശൂരിൽ നടക്കുകയാണ്. 108 ആചാര്യന്മാര് പാരായണം ചെയ്യണ ആ ഒരു ഭാഗവത രസിക സ്മൃതി. ഞാനിപ്പോ അവിടെ 3 ദിവസം പങ്കെടുത്തിട്ട് അവിടുന്നാ വരണത്. 108 പേര് ഇവിടുന്നൊക്കെ ആൾക്കാർ പാരായണത്തിന് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ഭാഗത്ത് പല ഭാഗത്തുനിന്നായിട്ട്, ഭാരതത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നിട്ട് വളരെ രസിച്ചുകൊണ്ട് രസിച്ചുകൊണ്ട് ഭാഗവതം പറയുക. കാരണം എല്ലാവർക്കും മനസ്സിലാവണം. ഗൗരവമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജീവാത്മാവാണ് ആ ശ്രീകോവിലിൽ ഇരിക്കുന്ന പരമാത്മാവ്. ആ പരമാത്മാവിൽ നിന്നും വന്ന ജീവന്റെ അംശമാണ് നമ്മുടെ ഇപ്പൊ ശരീരത്തിലുള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിലാവില്ല. മനസ്സിലാവില്ല. ശരീരത്തിന്റെ ആ ഒരു ചിന്ത വിട്ടുകൊണ്ട് ആത്മബോധത്തിലേക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ മനസ്സിലാവാം. ഭാഗവതം എന്തിനു വേണ്ടിയിട്ടാ? എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും മനസ്സിലാവാൻ പാകത്തിന് പറഞ്ഞത്. ഭാഗവതം എന്ന് പറഞ്ഞാൽ വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ മുകളിൽ നിന്നും വീണ പഴമാണ് ശ്രീശുക ബ്രഹ്മർഷി എടുത്തു തന്നതാണ്. വേദമാം കൽപ്പവൃക്ഷത്തിന്റെ കൊമ്പത്ത് മൂത്തു പഴുത്തു വിളങ്ങി നിന്ന് ശ്രീശുകവാണിയായി ഊറിയെത്തിയിടുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ഭാഗവതത്തെ നമസ്കരിക്കുക. സപ്താഹത്തില് വളരെ വിശേഷമാണ് രാവിലത്തെ നമസ്കാരം. 8ഓളം നമസ്കാരങ്ങള്, 8ഓ 10ഓ നമസ്കാരങ്ങള് രാവിലെ. ആ ഭാഗവതത്തെ, ഭഗവാനെ, ഭാഗവതത്തെ, സജ്ജനങ്ങളെ സപ്താഹവേദിയിലൊക്കെ ഇരിക്കുമ്പോ 4 പേരെ നമസ്കരിച്ചിട്ടേ ഇരിക്കാൻ പാടുള്ളൂ എന്നാണ്. ഇന്ന് ഒരു തവണ പോലും നമസ്കരിക്കാൻ മുട്ടുമടങ്ങുന്നില്ല ആളുകൾ.
പറ്റില്ല എന്നാ. അത് ഞാൻ ഈ മള്ളിയൂരിന്റെ സപ്താഹത്തിൽ നിർബന്ധമായിട്ട് രാവിലെ പങ്കെടുക്കാൻ നിർബന്ധിക്കുന്നത്. രാവിലെ എല്ലാവരും ആചാര്യനും ശ്രോതാക്കളും കമ്മിറ്റിക്കാരും വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും നമസ്കരിക്കുക. ആചാര്യന്റെ കൂടെ എല്ലാവരും നമസ്കരിക്കുക. ഈ സപ്താഹത്തിന് വൈകി വരുന്ന ആൾക്കാരും അതെ, അവർ 4 പേരെങ്കിലും നമസ്കരിക്കണം എന്നാണ്. ഒന്ന് ഭഗവാനെ നമസ്കരിക്കണം, മറ്റൊന്ന് ഭാഗവത ഗ്രന്ഥത്തെ നമസ്കരിക്കണം, മൂന്നാമത് ആചാര്യനെ നമസ്കരിക്കണം, നാലാമത് ശ്രോതാക്കളെ നമസ്കരിക്കണം. ശ്രോതാക്കളോ? അയ്യോ, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ആളാ കസേരയിൽ ഇരിക്കണത്, അയാളെ നമസ്കരിക്കുക എന്നതിനേക്കാൾ കുറച്ചധികം ഭാഗവതം കേട്ടില്ലേ അവര്? നമ്മളിപ്പോ 8 മണി വന്നിട്ടുള്ളൂ. ഇവിടെ ഇരിക്കുന്ന ആളോ ഇയാളെ 7:30 മുതൽ കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മളെക്കാൾ കൂടുതൽ യോഗ്യതയില്ലേ? എനിക്ക് സമ്മതിക്കാൻ വയ്യ കേട്ടോ.